Prank of Rome.
ഇജ്ജ് എത്ര മൂവായിരത്തി എത്ര?
ഓളെ ആ ചെവിയിൽ വെക്കണ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടിന്നൊക്കെ പറയുന്നുണ്ട്. നീ കരഞ്ഞിട്ട് കാര്യമില്ല മിഫിയെ, കുഴപ്പമില്ല, അതിന് പൈസ കൊടുക്ക.
ആണ്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video.
Welcome back to another video.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു prank ആണ്. നമ്മുടെ വീഡിയോയിലുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഇതിന് മുന്നേ കണ്ടിക്കണോന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാവില്ല. ഇതാ ഇവളെ അനിയത്തിയാണ്.
ഉണ്ട്, നമ്മ കഴിഞ്ഞ ചലഞ്ചിലൊക്കെ.
ഇല്ല, അതിലുണ്ടായിരുന്നില്ല. അതിൽ കഴിഞ്ഞിട്ടാ വന്നത്.
അതിനുള്ളില്ലല്ലോ, ഇവിടെ.
ആ ഓണത്തിന്റെ ഇതിലുണ്ട്.
ആ ആ
ആ ഓണത്തിന്റെ വ്ളോഗിലൊക്കെ കാണാം, പക്ഷെ അത് ആരാന്നൊന്നും മനസ്സിലാവില്ല.
പക്ഷെ അതിലതിനെ കാണൂല.
അപ്പോ ഇതും ഇതും ഷാനിന്റെ കസിന്റെ കുട്ടിയാണ്.
ഓളന്ന് ആദ്യമായിട്ടാണ് ഈ ചലഞ്ച് പറഞ്ഞിട്ടാണ് ഓളെ ഞങ്ങള് കൊടുന്നിക്കണത്.
അപ്പോ ഷാന്റെ കസിന്റെ കുട്ടിന്നല്ല, ഷാന്റെ എളാപ്പാന്റെ അങ്ങനെ അങ്ങനെ എന്തൊക്കെ കുട്ടിയാണ്.
ആ,
അപ്പോ അപ്പൊ ഓളെ നമ്മൾ prank ചെയ്യാൻ പോവാണ്.
prank ആക്കാൻ
ഓളോട് നമ്മൾ പറയണത് എവിടെ ഹെഡ്സെറ്റ്, ആ ഓളോട് നമ്മൾ പറയണത് ഇങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ടുള്ള ചാലഞ്ച് ഉണ്ടല്ലോ, അത് ചെയ്യാനാണ്.
ഞങ്ങളത് ആദ്യം അതാണ്
ഓളാണ് ഹെഡ്സെറ്റ് കൊടുക്കുന്നത്.
ആ ആ ഞങ്ങൾ ഓൾറെഡി അത് ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചത്.
വിചാരിച്ചത്.
അപ്പൊ അതാണെന്ന് കരുതിയിട്ട് ഓള്
അപ്പൊ ഞങ്ങളെ കസിന്റെ അടുത്തേക്ക് ഇത് വിടാൻ പോയപ്പോ ഓളാണ് കൊടുന്നത്.
ആ ഓള് ഓളാണ് ഇത് ഹെഡ്സെറ്റ് ഒക്കെ വാങ്ങിക്കൊണ്ടത്.
അപ്പൊ ഇതില് ചാർജ് ഇല്ല.
അപ്പൊ ഹെഡ്സെറ്റിൽ ചാർജ് ഇല്ല കഴിച്ചത്. അപ്പൊ ഞങ്ങൾ വേഗം ചലഞ്ച് മാറ്റിയതാണ്.
അപ്പൊ ആ ചലഞ്ച് മാറ്റി.
അപ്പോൾ ഇപ്പൊ ചെയ്യാൻ പോണത് ഓളോട് പറയണ നമ്മൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുള്ള ചാലഞ്ച് ചെയ്യാണെന്ന് പറയണം. പക്ഷെ ഓളെ prank ആക്കി കരയിപ്പിക്കണം എന്നാണ് ഞങ്ങളെ ഒരു ഉദ്ദേശം.
അവസാനം എന്താവും?
പക്ഷേ ഓളെ ഉമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവളും കൂടി ഇതിൽ ഉത്തരവാദിയാണ്, ഞങ്ങൾ മാത്രമല്ല.
ക്ഷമിക്കണം.
അതന്നെ, ക്ഷമിക്കണം, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നോക്കാല്ലേ, ഓൾ കരയോ അല്ലയോ എന്നറിയില്ല. ഇനിയിപ്പോ റൈസിന്റെ പോലെ ഓടി പോവാണോ ചെയ്യാ എന്താവും അറിയില്ല. അപ്പൊ കരയിപ്പിക്കാം, മാക്സിമം കരയിപ്പിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video.
another Video.
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ ഒരു പുതിയ ആളുണ്ട്. ഇതാണ് ഇവളെ പേര് മിഫി എന്നാണ് കേട്ടോ. അപ്പോൾ മിഫി ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഹെഡ്സെറ്റ് വെച്ചിട്ടുള്ള ഒരു ചാലഞ്ചാണ്. ഹെഡ്സെറ്റ് വെച്ചിട്ട് നമ്മൾ അതിൽ പാട്ട് വെക്കും. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോടൊരു വേർഡ് പറയും. അത് മാക്സിമം സൗണ്ട് വെച്ചിട്ട് എങ്ങനെ മനസ്സിലാക്കി എടുക്കും നോക്കാം.
രണ്ട് ടീമാണ്.
അപ്പൊ രണ്ട് ടീമൊക്കെ ആയിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പം മിഫി ആണ് ആദ്യം ചെയ്യണത്. മിഫി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്.
ഓള് കഴിഞ്ഞ വീഡിയോയില് വന്നിട്ടില്ല.
അപ്പൊ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
എന്താ മിഫി?
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പൊ എല്ലാവരും ഷിമിത്താന്റെ വ്ളോഗ് ലൈക്ക് ചെയ്യണം.
ഓക്കെ, അപ്പൊ മിഫിക്ക് നമ്മൾ ആദ്യം ഇത് വെച്ചെടുക്കാൻ പോവാ അല്ലേ? ഞാൻ പാട്ട് വെച്ചില്ലിനോ?
ഇല്ല.
ഇതിന്നൊരു ലോട്ട് എടുക്ക്. അത് കിടന്നാ ഞാൻ വായിച്ചത്.
കേക്കുണ്ടോ വെറുതെ ചോദിച്ചു.
കാഷ്ട കൂഷ്ട കഷ്ടിഷ്ട കുഷ്ട. ഓക്കെ, അറിയില്ലേ?
പറഞ്ഞോ.
പറയ്.
കാഷ്ട കശിഷ്ട
എടി പൊട്ടത്തി, അല്ല ഈ എന്തിനാ ഇത് പറഞ്ഞു കൊടുത്തത്?
അനക്ക് കേക്കുണ്ടോ? ഹനീക്ക പറഞ്ഞു കൊടുക്ക, ഇവൾക്ക് പറഞ്ഞു കൊടുത്തല്ലേ?
കേക്കുണ്ടോ?
ആ അത് കൊഴപ്പ.
പാട്ടാ കേക്കില്ല, ഫോണ് പാട്ടിക്കില്ലേ?
ഫോണിൽ പാട്ട് കേക്കുണ്ടോ?
ഇല്ല.
പാട്ട് കേക്കണില്ലേ? അപ്പൊ ഇത് വർക്കാവൂലേ?
അതിന് ഓണായിക്കണേ.
ഇല്ല.
പിന്നെ തരാം ഇങ്ങോട്ട് കൊടുക്കുക.
I full charge ആയിരുന്നിപ്പോ. ജന്തുമേലെ നക്കിയോ?
ചോക്ക ഇല്ല.
ജന്തുമേലെ നക്കിയോ?
എന്റെ പേര് നക്കിയോ? സത്യം പറ.
ഇല്ല, സത്യം.
ഹലോ, എന്താണ് എന്താണ്? ആ ഞാൻ വെച്ചെടുക്കാം, ഞാൻ വെച്ചെടുക്കാം.
ഇല്ല,
അല്ല, അപ്പൊ മിന്നു ഇപ്പൊ ഷിനിത്ത സത്യം സത്യം.
ഒന്നും പറഞ്ഞില്ല, ഒന്ന് സത്യം ഒന്നുമേ പറഞ്ഞില്ല.
ഒന്നും ഞാൻ ഒന്നുമേ അമർത്തിയിട്ടില്ലേ?
മമ്മ വെച്ചുതരാം.
അപ്പൊ ഞാൻ അമർത്തിയിട്ടില്ലേ?
മാ ഇത് മമ്മ വെക്കട്ടെ.
ഇപ്പൊ മിന്നുതാത്ത വിളിച്ചു.
ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഞങ്ങളിപ്പോ മിന്നുതാത്താക്ക് വിളിച്ചു. അപ്പൊ മിന്നുതാത്ത പറഞ്ഞു ആയി ഫുൾ ചാർജ് ഉണ്ട്.
എന്താ ചെയ്യാ?
അറിയില്ല.
ഇജ്ജല്ലേ ഇത് വാങ്ങിക്കൊണ്ടിരുന്നത്?
ആ
അവള് ചോദിച്ചില്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞൂടെ? ഞങ്ങളൊന്ന് പോയി വാങ്ങില്ലേ?
ഇജ്ജെന്റെ പേര് നക്കിയിട്ടുണ്ടോ?
ഇല്ലോ, ഞാനൊക്കെ
ഇത് നോക്കി നോക്കി എന്തൊക്കെയാണ്.
അപ്പൊ ഹനീമ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് രണ്ടാളോട് പോവാന്.
ഒരു കാര്യത്തിലേക്കും പോയിക്കൂടെ?
ഞാൻ അറിഞ്ഞിട്ട് തന്നെയല്ല, ഞാൻ അറിഞ്ഞിട്ട് തന്നെയല്ലോ.
ഏ
ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഏഹ്, ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഓള് എന്നോട് ഇപ്പൊ ചോദിക്കാതെ അങ്ങോട്ട് പോയി വാങ്ങി. ഓള് എന്നിട്ട് പറഞ്ഞു എന്താപ്പോ ഇതില് കൊഴപ്പൊന്നുമില്ല.
താത്ത എന്തോ പറഞ്ഞു. മിന്നുതാത്ത പറഞ്ഞു ചാർജ് ആക്കിക്കുന്നു പറഞ്ഞു.
ഞാനൊന്നും ആക്കിയില്ല.
നീ അതിന് വരുമ്പോ അന്റെ കൂടെ ഹനീമുണ്ടായി.
അപ്പൊ ഇത് ചോദിക്കണ്ട പിന്നെ താത്താനോട്. അല്ല അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
എന്തുമേ ഇങ്ങനെ വരുമ്പോ ഇവിടെ ഞാൻ പിടിച്ചിരുന്നോ?
ഹനീമി കൊണ്ടിട്ട് ഓളെ കയ്യിലെങ്കിലും കൊടുക്കാം.
ഇങ്ങനെ പിടിച്ചിട്ടാണ് എന്റെ മേലെ അമർത്തി ഇത് നോക്കിയോ?
ഇങ്ങനെ പിടിച്ചിരുന്നോ?
ഞാൻ അങ്ങനെ കുടിച്ചു.
ആ
ആ
അപ്പൊ ഇവിടെ മോഡുണ്ടേ, മോഡ്
അത്
അവ
കാണാൻ പറ്റൂലേ.
പോയിട്ടുണ്ടാവും.
ഇങ്ങനെ കുടിച്ചു, ഇങ്ങനെ
അപ്പൊ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടാവും.
ആ
അപ്പൊ അതിന്റെ കയ്യോണ്ട് തട്ടിയിട്ടുണ്ടാവും, അതിന്റെ ഇത് ഈ സ്പോഞ്ച് എന്തെങ്കിലും
ഇനി എന്താ ചെയ്യാ?
മിന്നു താത്താന്റെ ആണോ ഫ്രണ്ടിന്റെ ആണോ?
പോന്നിക്കണോ?
ഇത് സൈത്തൂന് കൊടുക്കുന്നത്ര സീനായിക്കണു.
അല്ല, അന്ന് ഷിനിത്ത് എന്താ പറയാ?
എനിക്കറിയില്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ?
prank ചെയ്യാടോ?
അല്ല, അതിനെ പിന്നെ ഇത് വെച്ചിട്ട് prank
ആ prank ചെയ്യാ.
prank അല്ല,
ചെയ്യാ.
സത്യത്തിൽ പറ, എന്തെങ്കിലും നക്കിയോ?
അന്ന് ചെയ്തില്ലേ? സത്യം പറഞ്ഞില്ലേ?
ഇല്ലേ,
അന്ന് ഞങ്ങൾ prank ചെയ്തില്ലേ?
അന അന്ന് ചെയ്യുന്നറിയാ
അല്ല, എന്തുമല്ല നെക്കിന്ന് നോക്കിയാലില്ലേ നമുക്കത്.
ഓള് പറഞ്ഞോള് ഇങ്ങനെ പിടിച്ചിട്ടാ കൊടുന്നേ.
ഇത് ഇതിനൊക്കെ സമയം ഫുള്ളായി പോയി.
അവലെ മോട്ടർ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടാവും.
നമ്മളിത് എന്താ നോട്ടൊക്കെ എഴുതി സെറ്റ് ആക്കിയതാണ്. ഈ ചലഞ്ച് ചെയ്യാന്നാ ഇത് നമ്മൾ സമയം ലേറ്റ് ചെയ്തു. എന്താ ചെയ്യാ?
ഇനി ലേറ്റ് ഇപ്പൊ പോകും.
ശരിക്കും അന്ന് ഞങ്ങളെ prank ആക്കിയില്ലേ? ഞാൻ എനിക്ക് മനസ്സിലാവും.
prank ചെയ്യണമെങ്കിൽ ഞാൻ ഇതുകൊണ്ടാ ചെയ്യാ.
ആ എന്നെ നല്ല വില പിടിപ്പുള്ള സാധനങ്ങൾ
ഓക്കെ
നിനക്ക് എന്തിനാ പോണ്?
ഓക്കെ, ഇതിൽ ചാർജ് ഇല്ലെങ്കിൽ ഇവിടെ റെഡ് കാണിക്കും, ചാർജ് ഉണ്ടെങ്കിൽ ഗ്രീൻ കാണിക്കും.
സമയം പോവും.
ഇതിപ്പോ രണ്ടും കാണിക്കുന്നില്ല.
മാറ്റി നോക്കാം.
സത്യം പറയും, അവിടുന്ന് വരുമ്പോ ഇതേ നമ്മൾ
ഓൾക്ക് പറയാൻ വേണ്ടി മൈക്ക് അടക്കാൻ വെച്ചു.
പിന്നല്ലേ ഇനി എന്താ വീഡിയോ എടുക്കണ്ട. ഇന്നിപ്പോ ഇനി സമയമില്ല, ലേറ്റ് ഒക്കെ പോയി.
എന്താ പറയാ?
എന്നിട്ട് വീട്ടിൽ പോയി പറയുവോ?
ജനല് കൊടുത്തു, ജനലുണ്ട് പോയി പറഞ്ഞോ.
അങ്ങനെ കൊണ്ടേക്കോ.
ആ ആ ഇതല്ലേ കൊടുത്തു,
ഞാനൊന്നും കൊണ്ടൂല.
ഞാനൊന്നും കൊണ്ടുപോവില്ല.
ചെറിയ പോയി പറഞ്ഞോ. ചെറിയ പോയി പറഞ്ഞു. അതറിയാതെ കേടാ നോക്കണു.
അല്ല, ഓട്ടോ
കൊണ്ടേ കൊടുത്തു, അല്ലെങ്കിൽ എനിക്ക് പണിയാവും.
സിനിതാന്റെ
ഈ വാങ്ങും ഒരു വെണ്ടർ ഈ മീൻ ഒറ്റക്ക് വന്നാ മതി കേട്ടോ. എന്നിട്ട് ഈ മീന മിയാന്റെ അടുത്ത് നിന്നോ. ഞങ്ങൾ ഇവിടെ വന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
വരെ ഓക്കെ അല്ലേ?
അത് ശരത്താന്റെ മീൻ താത്ത കൊടുത്തോ, നിങ്ങൾ വീട്ടിൽ കൊണ്ടേക്കോളൂ.
സനത്താന്റെ നിങ്ങളെ കയ്യിലാ?
ഏ?
കൊണ്ടേ കൊടുത്തിട്ട് പറയേ.
ഓളിപ്പോ പ്രാങ്കാ.
ഒന്നുമില്ല, ജസ്റ്റ് കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞാ മതി.
ഞാൻ പോവാ,
ഞാൻ ഞാൻ ഇങ്ങനെ കുടിച്ചിരുന്നു. അപ്പൊ
ഞാൻ
ബോർഡെന്തോ ഓണായിക്കണത് പോയി.
അവിടെ എത്തിയപ്പോ വർക്കാവണില്ല പറഞ്ഞാ മതി കേട്ടോ.
ഞാൻ പോവാ ടി വി കാണാൻ.
അറിയോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കൊക്കെ പ്രശ്നം. ഞാൻ ആലോചിച്ചപ്പോ ഞാൻ ഒന്നും പറഞ്ഞിട്ട് കൂടിയില്ല.
ചീത്ത പറഞ്ഞിട്ട് ഞങ്ങൾ മേടിച്ചു.
ടെൻഷനായല്ലോ.
ഇത് എത്ര മൂവായിരത്തൊക്കെ ഉണ്ട്. ഇത് ചെറുതല്ലേ, ഇതിന് മൂവായിരം,
അതിന്റെ അപ്പുറമുണ്ട്.
ആ
സൽത്താന്റെ ആറായിരം.
ചിന്തക്ക് മൂവായിരം രൂപ കൊടുക്കണം. ഇജ്ജ് കൊടുക്കും എന്റെ മനസ്സിലറിയാ.
ഓളത് മറ്റേ പെരുന്നാൾ പൈസ.
എനിക്ക് പൈസ ഇല്ലേ?
ആ എത്രണ്ട്
എന്താ?
എത്രണ്ട് സക്കാത്ത് പൈസ? ആ ഇന്ന് എടുക്കണ്ട പൈസ.
ഹലോ,
ഹലോ.
ഹലോ, അതെ, ആ ഹെഡ്സെറ്റിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടായിരുന്നോ?
ഇല്ല.
ആ
അല്ലേ, ചെറിയൊരു സീനുണ്ട്.
എന്ത്?
അതിലൊരു ലൈറ്റും വരുന്നില്ല, ആകപ്പാടെ എന്തൊക്കെയാ പ്രശ്നം?
ഉമ്മേ, അത് ഇന്റതല്ല, ജയ്ത്തൂന്റെ ഒരു കുട്ടിന്റെയാണ്.
ഏ
അത് ഇന്റെ ബാഗിൽ പെട്ടതേനു.
നല്ല നല്ല എനിക്ക് ഇഷ്ടമായി.
അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ അത്
അതല്ല, എന്താ അതിന് കംപ്ലൈന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല?
ഇല്ല, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
മീഫിന്റെ അടുത്ത് കൊടുക്കുമ്പോ നോക്കിന്നോ?
ആ, ചാർജ് ഉണ്ടായിരുന്നില്ല പറഞ്ഞില്ല, അത് ഉറപ്പില്ല പറഞ്ഞിരുന്നു. വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അതിനെത്ര റേറ്റ് വരും?
നല്ല വില ഉണ്ടായിന്. എന്ത് അതിനെന്ത് പറ്റിയാണ്?
അതൊന്നും ആവണില്ല, നമ്മള് ഒരു ലൈറ്റും വരുന്നില്ല, ബ്ലൂടൂത്ത് കണക്റ്റഡ് ആവണില്ല.
വർക്കാവണില്ല.
ചാർജ് കഴിഞ്ഞിക്കാണോ?
ചാർജ് കഴിഞ്ഞാൽ റെഡ് ആവൂലേ?
ചാർജ് കുറച്ചുണ്ട് പറഞ്ഞില്ലേ?
ആ.
അതൊന്നുമില്ല.
ഉം. നിലത്തേക്ക് വീണോ അത്?
നിലത്തേക്ക് വീണോ മിഫിയെ?
എന്തിനാ അമർത്തുന്ന ആലോചിച്ച് നോക്ക്.
തട്ടിയോ
ഓളാ ബട്ടന്റെ അവിടെ അമർത്തിയിട്ട്.
ഓളെ ആ ചെവിയിൽ വെക്കണ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടിന്നൊക്കെ പറയുന്നുണ്ട്.
ആ, അത് ചെറിയ ആളുണ്ടായിരുന്നു, പക്ഷെ അത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ഓക്കെ.
എന്താ ചെയ്യാ?
ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല. ഞങ്ങള് ഇവിടെ ക്യാമറ ഉണ്ടെങ്കിൽ ഞങ്ങൾ ലൈവില് കാര്യമൊക്കെ പറയോ?
ഇനിയിപ്പോ എന്താ മിഫിന്റെ അടുത്ത് പൈസ വാങ്ങി തരാം.
ഇല്ലല്ലോ.
ശരി,
ചിലപ്പോ ഓൾക്ക് നിലത്തേക്ക് വിളിക്കുക.
അറിയില്ല.
കൊണ്ടിട്ടുണ്ടെങ്കിൽ പറയാം.
ശരി ശരി.
ട്ടോ. അതാ
ഇത് ഈ എന്താ സാരല്ലേ?
ഇനി കരഞ്ഞിട്ട് കാര്യമില്ല മിഫിയെ, കൊഴപ്പില്ല, അതിന്
അതിന്
സാരല്ല.
പൈസ കൊടുക്കാ. നമുക്ക് എല്ലാവർക്കും ഇവിടെ പിരിക്കാട്ടോ.
എന്താ കാട്ടുക?
ഇനി ഓളെ ഒറ്റക്ക് ഒറ്റ പെടുത്തണ്ട.
ഓക്കെ.
ഞാൻ നൂറോ
പിന്നെ ഇനി മൂത്താപ്പാനോടൊന്നും പറയണ്ട, എന്താ മിഫിയാണ് കേടക്കുന്നൊന്നും.
ആ, നിനക്ക് കേടാ.
അത് കംപ്ലൈന്റ് ആയി പറഞ്ഞാ മതി.
മൂത്താപ്പോളെ റിയാന്നാ വിളിക്ക.
ഓൾറെഡി കംപ്ലൈന്റ് ആയിരുന്നു പറയാ.
അറിയേ അതറിയല്ലേ?
ഇത് റീ, ഇത് മിഫിയാണ്. അത് മൂത്തമ്മയാണ്.
ആ
ഞാൻ അങ്ങനെ വിളിക്കും.
ശരി ശരി.
മുത്തമ്മാൻ
ഓൾറെഡി കംപ്ലൈന്റ് ആയിരുന്നു പറയാ. അതാ
സാറില്ല മിഫി, നമുക്ക് പിരിച്ചിട്ട് ഇതാക്കാം.
അല്ല, മിഫിക്ക് എത്ര റുപ്യാണ് പെരുന്നാ പൈസ കിട്ടിക്കണ്?
മിഫി എത്ര കിട്ടിക്കണു?
അത് പറയാ. ആയിരോ തൊള്ളായിരോ എഴുന്നൂറോ? ആ ലിനുവിനെ എടുത്തോ. ഓള് കരയണ വേണ്ടല്ലോ.
അത് സാരല്ല മിഫിയെ, ഇനി ഇത് കൊണ്ടേ കൊടുക്കുക.
വാ മിഫി, വാ നമ്മളെ കൂടെ.
നീ പറഞ്ഞതാ.
ഞങ്ങക്ക് പേടിയാണ്.
മിഫി ഒറ്റക്ക് പോണ്ടേ, എല്ലാരും കൂടി ഓട്ടിക്കോട്ടോ.
എന്നാ വാ.
കുഴപ്പമില്ല, ഇനി കരയണ്ട കരയണ്ട. ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് കരഞ്ഞു നയിക്കണം.
ഞാൻ ഉമ്മാട് ചെന്നിട്ട് ഞാൻ കരഞ്ഞു
ഷിമിത്ത കരയിപ്പിച്ചു എന്നാക്കാരം എല്ലാരും പറയും. കുടുംബ പ്രശ്നമാവും ഇത്. കരയാതിരിക്കും കുട്ടിയെ, കരയാതിരിക്കും. കുഴപ്പമില്ല, ഒരു എന്താ ഹെഡ്സെറ്റ് അല്ലേ, അത് നമുക്ക് വാങ്ങിക്കൊടുക്കാം.
ആ
കുഴപ്പമില്ല കുഴപ്പമില്ല.
മിഫി സാരല്ല, ഇതിപ്പോ ഇത് നീ എടുത്തോ.
വാ, കൊണ്ടേ കൊടുത്താ കൊണ്ടേ കൊടുത്താ.
വായോ വായോ, ഈ പകുതി വരെ വന്നാ മതി, ഞങ്ങള് പോയി കൊടുത്തോണ്ട് വാ.
ആ ആ മാറ്റാ പറയും.
തെറ്റിക്ക ഇതെന്താ അത് അശ്മിക്കാക്ക് വന്നിട്ടോ, ഓളത് കേടെത്തി.
പോയി വീഡിയോ നിർത്താണേ.
ഹലോ, അപ്പോ ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കണം എന്ന് കരുതിയിരുന്നു, പക്ഷെ വീഡിയോ എടുക്കൽ കോളായി. അപ്പോ ഇവിടെ ഒരാളാണ് ഞങ്ങള് വീഡിയോ കോളാക്കിയത്. കുഴപ്പമില്ല, ആള് തിരിയണില്ല,
സാരല്ല, ഞങ്ങളെ സമയം വെറുതെ പോയി.
സമയമൊക്കെ പോയി. ആള് നല്ല കരച്ചിലാണ്.
നാളെ മുതൽ വീഡിയോക്ക്
ഇപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം, ഞങ്ങള് വീഡിയോ കോളായില്ലേ, എത്ര നാൾ സമയം പോയി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
ഞങ്ങൾ കൊറേ പ്ലാൻ ഇട്ടതായിരുന്നു.
എന്താ എന്തായാലും ഇനി വേറെ വീഡിയോ നാളെ ഉണ്ടാവും. അപ്പൊ എല്ലാരും ഞങ്ങളെ വീഡിയോ മറക്കാതെ കാണുക. അപ്പൊ ഇതാ ഈ ആള് കരഞ്ഞിട്ടാണ് ഞങ്ങളെ വീഡിയോ ആകെപ്പാടെ ഒരു കൊളായത്. ഈ ആള് ഈ ഒരു ഭാഗത്തുനിന്ന് മാറുന്നല്ല, ഈ വയറിന്റെ അപ്പുറത്തേക്ക് നിൽക്കുകയാണെങ്കിൽ ആൾക്കാർ
അവിടെ
ഓളത് അത് കേട് വരുത്തി.
ആള് കേടെത്തിക്കാണ്.
ഞങ്ങളിത് നിർത്താൻ നിൽക്കാണ്.
അപ്പൊ എന്തായാലും കാരണം കാരണം ഞങ്ങളെ വീഡിയോന്റെ ബർക്കത്തോടെ ഇല്ലാതാക്കിക്കണു.
കൊറേ പ്ലാൻ ഇട്ടതായിരുന്നു.
അപ്പത്തിന് ഇവിടെ ഒരാള് കെല്ലട്ടോ കെല്ലട്ടോ എന്ന് പറയാനുണ്ട്.
മിഫി എനിക്ക് കരഞ്ഞിട്ട് കാര്യമില്ല, ഈ വീട്ടിക്ക് പോയിക്കോ.
അപ്പൊ മിഫിയെ ഇതാട്ടോ, പിന്നെ ഇതിനൊരു കംപ്ലൈന്റും ഇല്ല.
അതാ കൂടുതൽ
അയ്യോ ഗായ്സ്, പണി വാളി പണി വാളും വെള്ളക്ക്.
മിഫിയെ
നിങ്ങളെ
അതാ പോ.
അപ്പൊ പ്രാങ്കായ കുട്ടിക്ക് ഇതാ നമ്മളിത് കൊടുക്കാൻ പോവാണ്. ഇനി ഓള് കരച്ചിൽ നിർത്തണില്ല. അതിനിപ്പോ എന്താ ചെയ്യാന്ന് എനിക്ക് അറിയില്ല.
യേ!
മുഖം കഴുകി വാ.
ഓൾക്ക് സങ്കടാണ്.
ഇതേപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളന്ന് prank ചെയ്തപ്പോഴും ഇതേ തന്നെ.
എന്താന്നറിയോ, ഓളെ ഓളെ മാത്രമുള്ള എല്ലാരും prank ചെയ്യണ, അതാണ് ഓളെ പ്രശ്നം.
താത്ത കരയണോക്കാ, താത്ത കരയണോക്കാ.
സുനിത എന്താന്നറിയോ, ഓളെ മാത്രമുള്ള എല്ലാരും prank ചെയ്യുക, വേറെ ആരും prank ചെയ്യൂല. അപ്പൊ
നിങ്ങള് പറയണ്ടേ നമുക്ക് ഹനീമിനെ ചെയ്യുന്നു.
ഓളെ നാവൂല.
കുറച്ചിങ്ങോട്ട്
ഹനീഫിനൊക്കെ ഇങ്ങോട്ട് വിടോ?
ഹനീമിനങ്ങളായി ഇവളാക്കിട്ട് ഓളായിരുന്നു ഇങ്ങോട്ട്.
ക്ലാപ്പ് ചെയ്താ.
നാളെ ഓക്കെ, നാളെ ഓളെ.
അപ്പൊ ഇനി
അല്ലെങ്കിൽ ഈ ഹെഡ്സെറ്റ് കേടായ അന്ന ആരെങ്കിലും കുറ്റപ്പെടുത്തോ? ഏഹ് ഞങ്ങളിവിടെ വലിയ ഇവിടെ നിൽക്കുമ്പോ
അത് ഈ കൊടുന്നിട്ട് ഞങ്ങളൊക്കെയല്ലേ കൈ പിടിച്ച് കഴുത്തിലിട്ട് നടന്നീന്ന്.
നിർത്ത് നിർത്ത്, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മള് വീഡിയോ എടുക്കുക? Prank of wrong.
എന്തായാലും ഇതും കൂടി കഴിച്ചിട്ട് എല്ലാവരും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മിഫിയെ ഒന്ന് ശരിയാവേ, എന്നോട് ദേഷ്യമുണ്ടോ?
ഞാൻ പറ്റിച്ചതാണ്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അനക്കറിയുന്നോ പ്രാങ്കാണെന്ന്? എന്നാ വീഡിയോ ചെന്ന് പറഞ്ഞോ.
അത് ഞാൻ പറയുന്നത്.
പക്ഷെ കുറച്ച് സങ്കടായില്ലേ? അപ്പൊ മിഫി ശരിയായി. മിഫി പറഞ്ഞ,
നാളെ മുതൽ വീഡിയോ തരൂലേ?
മിഫി അങ്ങളെ പറ്റിച്ചതാ അത്ര. മിഫി ഒന്ന് പറഞ്ഞെടുത്താ പറയ്. തേങ്ങല് പക്ഷെ ആളെ നിന്നിട്ടില്ല. ഓള് ലാസ്റ്റ് പറ ഞാനും പറ്റിച്ചതാണ്, ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ് കരഞ്ഞിട്ട്. പക്ഷെ ആള് തേങ്ങല് നിന്നിട്ട് കുറച്ച് സങ്കടമുള്ള കുട്ടിയാണ്. നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മള് തുടക്കത്തിലുള്ള ആൾക്കാരല്ല, ആൾക്കാരൊക്കെ കൂടി കൂടി വന്നിട്ടുണ്ട്. ഇത് മിഫിന്റെ അനിയനാണ് കേട്ടോ. ഒന്ന് ഹായ് പറഞ്ഞ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഓമ്പടെ ഓമ്പടെ മിഫിക്ക് കിട്ടിയ സമ്മാനം കൈ പിടിച്ച് ആർക്കും കൊടുക്കൂലാണ്ട്.
ഇപ്പൊ തന്നെ ഉള്ളു ഇങ്ങനെ ഷൈ ആയിട്ട് ട്ടോ.
അതങ്ങോട്ട്
അവിടെ ഉണ്ട് കേട്ടോ.
കുറച്ചാള് ഇതാണ്.
ആ അപ്പൊ ഇനി നമ്മള് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ.
ടിങ് ടിങ്.